RS football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് champions league is back. അതെ, champions league തിരിച്ചെത്തിയിരിക്കുന്നത്. ഇന്റർനാഷണൽ ബ്രേക്കും ക്വാളിഫൈ മത്സരങ്ങളൊക്കെ കഴിഞ്ഞ് ലീഗ് മത്സരങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഇടയിലാണ് champions league എത്തിയിരിക്കുന്നത്. അപ്പോൾ വീണ്ടും champions league പൂരം ആരംഭിക്കുകയാണ്. അപ്പോൾ നാളത്തെ വമ്പന്മാരായിട്ട് നടക്കാൻ പോകുന്ന കളികൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ Barcelona കളി നടക്കുന്നുണ്ട്, അറ്റ്ലറ്റിക്കോ മഡ്രിഡ് ഉണ്ട്, arsenal ഇന്റെ കളിയുണ്ട്, അതേപോലെ PSG-യുടെ കളി വരുന്നുണ്ട്, Manchester City, Napoli, Inter Milan, അങ്ങനെ ഒരുപാട് കളികൾ നടക്കുന്നുണ്ട്. അപ്പോൾ നാളത്തെ കളിയും കൂടി കഴിഞ്ഞാൽ ഗ്രൂപ്പ് നമുക്ക് ഏകദേശം റാങ്കിങ് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും. മൂന്നാം മത്സരമാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ മൂന്നാം റൗണ്ട് മത്സരം നടക്കാം. അപ്പോൾ champions league ഇന്നത്തെ മത്സരങ്ങളിൽ വമ്പന്മാരായ Barcelona, അതേപോലെ PSG, Arsenal, Atletico Madrid, Manchester City, Inter Milan, അങ്ങനെ ഒരുപാട് പേര് ഇറങ്ങുന്നുണ്ട് കളിക്കാൻ. അപ്പോൾ കളി കാണാൻ എല്ലാവരും റെഡി ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നാളത്തെ Barcelona യുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ചാണ് Barcelona യുടെ മത്സരം നടക്കുന്നത്. അടുത്ത മത്സരം ഒരു ഇമ്പോർട്ടന്റ് മത്സരം വരുന്നത് arsenal ഉം അത്ലറ്റിക്കോ മഡ്രിഡാണ്. അത് arsenal ഇന്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്നത്. അതിനുശേഷം ലെവർകൂസനും അതേ ടൈമിൽ ലെവർകൂസനും PSG-യുമായിട്ട് ലെവർകൂസൻ ഹോം ഗ്രൗണ്ടിൽ വെച്ച് മത്സരം നടക്കുന്നുണ്ട്. കോപ്പൻഹാഗും അതേപോലെ ഡോർട്ട്മണ്ടായിട്ട് മത്സരം നടക്കുന്നുണ്ട്. അത് കോപ്പൻഹാഗിന്റെ ഹോം ഗ്രൗണ്ടിലാണ് വരുന്നത്. പിന്നെ ന്യൂകാസിലും ബെൻഫിക്കയായിട്ട് ന്യൂകാസിലിന്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്നുണ്ട്. PSV നെപ്പോളിയും തമ്മിൽ PSVയുടെ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്നുണ്ട്. അതുപോലെ യൂണിയൻ സാൻഡും അതേപോലെ ഇന്റർ മിലാനും തമ്മിൽ യൂണിയൻ സാൻഡിന്റെ ഹോം ഗ്രൗണ്ടിലാണ് വെച്ച് നടക്കുന്നത്. വില്ലേരലും മാഞ്ചസ്റ്റർ സിറ്റിയുടെ മത്സരത്തോടുകൂടി നാളത്തെ UCL മത്സരങ്ങൾ അവസാനിക്കും. അപ്പോൾ നിങ്ങളുടെ ഇഷ്ട ടീമുകളുടെ, എൻ്റെ നാളത്തെ കളി കാണുമെന്ന് പറഞ്ഞാൽ ഞാൻ കൂടുതലും പ്രയോറിറ്റി കൊടുക്കുന്നത് അത്ലറ്റിക്കോ മഡ്രിഡ് വേഴ്സസ് arsenal ഉം തമ്മിലുള്ള മത്സരമായിരിക്കും. രണ്ട് ടീമിനും നല്ല കിടിലൻ ഒരു മത്സരം കാണാമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നത്. കാരണം അത് അങ്ങനെയാണ്. രണ്ട് സ്പാനിഷ് ലീഗ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗുകളുള്ള കളിയൊന്നും കൂടെ ഇമ്പോർട്ടൻ്റ് ആണ് അതിന്. പിന്നെ ഇപ്പോഴത്തെ ഫോം വെച്ച് നോക്കുകയാണെങ്കിൽ champions league നോക്കുകയാണെങ്കിൽ രണ്ട് ടീമുകൾ നല്ല ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ കളിയാണ് ഞാൻ കാണാൻ കൂടുതൽ പ്രയോറിറ്റി നൽകുന്നത്. നിങ്ങൾ ഏത് കളിയാണ് കാണാൻ ആഗ്രഹിക്കുന്നത് കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുവരെ എത്തിയിട്ടുള്ള റാങ്കുകളെ കുറിച്ച് നമുക്ക് നോക്കിയാലോ. champions league രണ്ട് റൗണ്ടുകൾ മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ Bayern Munich ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത്. രണ്ട് മത്സരങ്ങൾ വിജയിച്ച് 6 പോയിന്റുമായിട്ട് Bayern Munich ഏറ്റവും ടോപ്പിലുള്ളത്. തൊട്ട് പിറകിൽ തന്നെ റയൽ മഡ്രിഡ് ഉണ്ട് അതേ പോയിന്റുമായിട്ട്. അതിന് തൊട്ട് പിറകിൽ താഴെ PSG ഉണ്ട്, ഇന്റർ മിലാൻ ഉണ്ട്, arsenal ഉണ്ട്. അതിനുശേഷം ഔറോബാഗ് FK ഉണ്ട്. അതിനുശേഷം ഏഴാം സ്ഥാനത്ത് ഡോർട്ട്മണ്ട് ഉണ്ട്, എട്ടാം സ്ഥാനത്ത് Manchester city ഉണ്ട്. അതിന് താഴെ ടോട്ടനഹാം, അറ്റ്ലന്റിക്കോ മഡ്രിഡ്, ന്യൂകാസിൽ, അങ്ങനെ ഒരുപാട് ടീമുകൾ കളിക്കുന്നുണ്ട്. അപ്പോൾ നാളത്തെ മത്സരം കൂടി കഴിഞ്ഞാൽ ഇതിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരും, നാളത്തെ മത്സരം മറ്റന്നാളത്തെ മത്സരം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ Bayern Munich നല്ല ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്ന, അതിൽ യാതൊരു സംശയമില്ല. യൂറോപ്പിൽ തന്നെ മേജർ 5 ലീഗുകൾ ഇതുവരെ തോൽവി അറിയാതെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് Bayern Munich ബുണ്ടസ് ലീഗിൽ. അപ്പോൾ എന്തായാലും നാളത്തെ കളികളും മറ്റന്നാളത്തെ കളികളും കഴിഞ്ഞ് കഴിഞ്ഞാൽ 3 റൗണ്ട് മത്സരങ്ങൾ അവസാനിക്കും. അതിനുശേഷം നമുക്ക് ഇതിനെക്കുറിച്ചുള്ള ഒരു ഇനി ആരായിരിക്കും champions league നേടാനുള്ള എന്നൊരു വീഡിയോ എന്തായാലും നമുക്ക് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ചാമ്പ്യൻസ് ലീഗിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ. തീർച്ചയായിട്ടും നാളത്തെ എല്ലാ കളികളും കാണാൻ ശ്രമിക്കും. നാട്ടിൽ 10:15 നടക്കുന്ന മത്സരം രണ്ടെണ്ണമുള്ളൂ. അതിൽ Barcelona യുടെ മെയിൻ മത്സരമുണ്ട്. അപ്പോൾ അതെല്ലാവരും കാണാൻ ശ്രമിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അതിനുശേഷം 12:30-ക്ക് ഒരുപാട് മത്സരങ്ങളുണ്ട്, 11 മണിക്ക്. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ കാണാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മൾ നാളത്തെ ഒരു മത്സരം എന്ന് പറഞ്ഞാൽ arsenal അത്ലറ്റിക്കോ മഡ്രിഡ് മത്സരങ്ങളായിരിക്കും. അതിൻ്റെ ഒരു റിവ്യൂ ഉണ്ടാവുമായിരിക്കും. പറ്റുകയാണെങ്കിൽ ലൈവിൽ നമുക്ക് വരാൻ പറ്റുകയാണെങ്കിൽ ലൈവിൽ വരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണ് മത്സരത്തെക്കുറിച്ച് പറയാനുള്ള, ആരായിരിക്കും പക്ഷേ champions league നേടാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള ഒരു 4 ടീമുകളുടെ പേര് പറയാൻ അത് മറക്കരുത്.
നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. എന്താ പറഞ്ഞാൽ നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ അതിൽ പല തെറ്റുകളുണ്ട്. എന്താ പറഞ്ഞാൽ നമ്മളിത് മുൻകൂട്ടിയിട്ട് ഇത് തയ്യാറാക്കിയിട്ടൊന്നല്ല ഈ വീഡിയോ ചെയ്യുന്നത്. ജസ്റ്റ് കളി കഴിയും, കളി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഒരു ബ്രീഫ് ഞാൻ റൈഹാനായിട്ട് സംസാരിക്കും, അതിനുശേഷം നമ്മൾ സംസാരിക്കും. അതേപോലെ ഞാനാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ആ കളിയെ ഒന്നുകൂടെ വീഡിയോ കണ്ട ശേഷം ഒരു ഹൈലൈറ്റ്സും കൂടി എടുത്ത് കാണും. പിന്നെ കുറച്ച് നോട്ട്സുകളൊക്കെ ജസ്റ്റ് not ചെയ്ത് വെച്ചിട്ട് അതൊക്കെ ഒന്ന് വിലയിരുത്തും, അങ്ങനെ പറയും. അപ്പോൾ ചില മിസ്റ്റേക്കുകളൊക്കെ പ്ലേയേഴ്സിന്റെ പേര് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അസിസ്റ്റ് കൊടുത്തൊക്കെ മാറാം. അപ്പോൾ അങ്ങനെയുള്ള തെറ്റുകളൊക്കെ ഒന്ന് ക്ഷമിക്കുക. എന്ന് പറഞ്ഞാൽ നമ്മൾ തുടക്കക്കാരാണ്, എക്സ്പീരിയൻസ് ആവും തോറും നമുക്ക് അതിൽ മാറ്റങ്ങൾ വരുത്താൻ കഴിയുന്നുണ്ട്. അതിന് നിങ്ങൾ തരുന്ന സപ്പോർട്ട് ഒരുപാടാണ്. ഒരുപാട് പേര് കമന്റ് ബോക്സിൽ കമന്റ് ഇട്ടിട്ട് പറയലുണ്ട്, ഇന്ന ഇതല്ല ബ്രോ, ഇന്നതല്ല, ഇന്നതാണ് ആളുടെ പേര് ഇതാണ്, അങ്ങനെയുള്ള ചെറിയ മിസ്റ്റേക്കുകളൊക്കെ തരുത്താൻ. അത് മനുഷ്യന്മാരാണ്, എല്ലാവർക്കും മിസ്റ്റേക്ക് പറ്റും, മിസ്റ്റേക്ക് പറ്റാത്ത ആൾക്കാരും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ തരുന്ന ഒരുപാട് സപ്പോർട്ട് ഉണ്ട്, അതിന് ഒരുപാട് നന്ദി പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ champions league ഈ സീസണിൽ ആരാണ് നേടാൻ ചാൻസ് ഉള്ളത്, സെമി ഫൈനലിൽ വരുന്ന 4 ടീമുകൾ ആരൊക്കെയാണെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.